ബെത്‌ലേഹം യാത്ര എന്ന പേരിൽ പറപ്പൂരിൽ ഒരുക്കിയ പുൽക്കൂട് ശ്രദ്ധേയമായി. ചിറ്റിലപ്പള്ളി വീട്ടിൽ ഓമന, മക്കളായ ഡിസ്നി, ജിൻഡോ എന്നിവർ ചേർന്നാണ് മനോഹരമായ പുൽക്കൂട് ഒരുക്കിയിട്ടുള്ളത്.
പഴമയും തനിമയും ഇഴചേർത്ത് ആവിഷ്കരിച്ചിട്ടുള്ള പുൽക്കൂടിന്റെ ദൃശ്യവിരുന്ന് ആസ്വദിക്കാൻ നിരവധി പേരാണ് എത്തിച്ചേരുന്നത്. രണ്ട് മാസത്തെ പരിശ്രമം കൊണ്ടാണ് പത്ത് മീറ്റർ നീളവും എട്ട് മീറ്റർ വീതിയുമുള്ള സ്ഥലത്ത് പുൽക്കൂടിന്റെ വർണ്ണക്കാഴ്ചകൾ ഒരുക്കിയിട്ടുള്ളത്. മഞ്ഞു വീണുകിടക്കുന്ന ഗ്രാമവും കൃഷിയിടവും കുളവും വീടുകളും കിണറും പാറക്കൂട്ടങ്ങളും ബത്ലഹേം യാത്രയിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ഡിസ്നി പറഞ്ഞു.
ഒരു ഗ്രാമീണത വരുന്ന രീതിയിലാണ് നമ്മളിത് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിൽ മഞ്ഞുകളുണ്ട്, കുന്നുകളുണ്ട്, അതേപോലെ വയലുകളുണ്ട്, ഏഹ് തോടുകളുണ്ട്, മരുഭൂമിയുണ്ട്. അങ്ങനെ പല രീതിയിലാണ് നമ്മളിത് ക്രമീകരിച്ചിട്ടുള്ളത്. പഴയ കാലത്ത് കുറേ കാര്യങ്ങൾ നമ്മളിതിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിത് ഇരുപത് ഇരുപത് വർഷമായിട്ട് നമ്മളിത് ചെയ്തു വന്നിരുന്ന ഒരു കാര്യമാണ്.
കപ്പലിൽ ജോലി ചെയ്യുന്ന ഡിസ്നി ക്രിസ്തുമസ് അവധിക്ക് നാട്ടിലെത്തുന്നത് തന്നെ പുൽക്കൂട് നിർമ്മിക്കാനാണെന്ന് പറയാം. വർഷങ്ങളായി വീട്ടിൽ വലിയ പുൽക്കൂട് നിർമ്മിക്കുന്ന ഡിസ്നി ഓരോ വർഷവും വ്യത്യസ്തവും നൂതനവുമായ ആശയങ്ങളാണ് കണ്ടെത്തുക. സോഷ്യൽ മീഡിയയിലും ഇവരുടെ ബത്ലഹേം യാത്രാ പുൽക്കൂട് സൂപ്പർ ഹിറ്റാണ്. T C V news, Pavaratty.